Zeenath silks and sarees, Metro Plaza, Kottakkal.
Nayadippara വാർഡിൽ ഇരുപത്തിയേഴ് പേർ അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നതായി Kottakkal നഗരസഭാതല അന്വേഷണത്തിൽ കണ്ടെത്തി. ഇവരെ അടിയന്തരമായി പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ കൗൺസിൽ യോഗം തീരുമാനിച്ചു.
വ്യക്തമായിട്ട് വ്യക്തമായിട്ട് സർക്കാർ സർക്കുലർ ഇനി പുറകെ വരും, അത് പുറകെ വരും, അത് വരും, നിർബന്ധമായിട്ട് വരും.
തുടക്കം മാത്രം
ഇപ്പൊ നമ്മൾ ഇത് കണ്ട അപാകതകൾക്ക് നമ്മൾ പരിഹാരം കണ്ടെത്തിയേ മതിയാവും. അതിന്റെ ഭാഗമായിട്ട് സെക്രട്ടറി എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന്റെ ഡിസിഷൻ എടുക്കേണ്ടി വരും. മാത്രമല്ല, കൗൺസിൽ എന്ന നിലക്ക് നമുക്കൊരു ഡിസിഷൻ എടുക്കണം. ഈ കണ്ടെത്തിയ ഇരുപത്തേഴ് ആള് പേര് സസ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് കൗൺസിലിന്റെ ആവശ്യമാണ്.
ആൾക്കാർ സസ്പെൻഡ് ചെയ്തിട്ടതാണ്.
ഇരുപത്തിയേഴ് ആള്, ഇരുപത്തേഴ് ആള്, ഇരുപത്തേഴ് ആള്.
ഇരുപത്തേഴിലാണ് തെറ്റുകളുണ്ട് മാഡം.
ഇതില് മൂന്ന് വർഷം മുമ്പ് മരണപ്പെട്ട ഒരു വ്യക്തി സസ്പെൻഡ് ചെയ്യുന്നത് കഴിഞ്ഞ വർഷമാണ്. അപ്പൊ അത്തരത്തിൽ ഈ സസ്പെൻഷൻ മുഴുവൻ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്.
അപ്പൊ അതൊക്കെ പരിശോധിക്കേണ്ടിട്ടോ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സസ്പെൻഷൻ വന്നിട്ടുള്ളത്.
അത് സസ്പെൻഡ് ചെയ്യാൻ നമുക്ക് തീരുമാനിക്കാം.
പട്ടികയിൽ ഒട്ടേറെ അനർഹർ ഉൾപ്പെട്ടതായി ധനവകുപ്പും വിജിലൻസും നേരത്തെ കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് നഗരസഭ ആഭ്യന്തര അന്വേഷണം നടത്തിയത്. റവന്യൂ, എഞ്ചിനീയറിംഗ്, പെൻഷൻ വിഭാഗങ്ങളുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. രണ്ടാഴ്ച നീണ്ട അന്വേഷണത്തിലാണ് ഇരുപത്തിയേഴ് പേർ അനധികൃതമായി പെൻഷൻ വാങ്ങുന്നുണ്ടെന്ന് തെളിഞ്ഞത്. അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായി പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നവർക്ക് പരാതി സമർപ്പിക്കാൻ ഹിയറിംഗ് നടത്തുമെന്ന് നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ കൌൺസിൽ യോഗത്തിൽ പറഞ്ഞു. വിഷയവുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിക്കാൻ ധനവകുപ്പ് ഡയറക്ടറെയും തദ്ദേശഭരണ ഡയറക്ടറെയും ധനവകുപ്പ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പെൻഷൻ ഇനത്തിൽ വാങ്ങിയ തുക അനർഹരിൽ നിന്ന് പിഴ സഹിതം തിരിച്ചുപിടിക്കുന്ന കാര്യമെല്ലാം ഈ വിഭാഗങ്ങൾ അന്വേഷിക്കുമെന്നും നഗരസഭാ അധ്യക്ഷ പറഞ്ഞു.
ഇതിൽ ഈ ഇരുപത്തേഴ് പേർക്കും നമ്മൾ രേഖാമൂലം ഇവിടുന്ന് കത്തയക്കും. സസ്പെൻഡ് ചെയ്തു എന്നറിയിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് കത്തയക്കും. അതിൽ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഹിയറിങ്ങിനായിട്ട് ഈ ഇരുപത്തേഴ് പേർക്കും നമ്മൾ ആ ഒരു അവസരം കൊടുക്കും. അതിൽ പരാതികൾ ഉണ്ടെങ്കിൽ മാത്രം അവർക്ക് ഹിയറിങ്ങിന് ഹാജരാവാം. അത് അതിൻ്റെ നടപടിക്രമങ്ങൾ അതിൻ്റെ മുറക്ക് നടക്കും. ഇനി ബാക്കി വരുന്നത് നമുക്കറിയാം, ഒരു ധനകാര്യ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നമുക്കൊരു സർക്കുലർ വന്നിട്ടുണ്ട്. പക്ഷേ ആ സർക്കുലർ സർക്കുലറിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അതിലൊരു സമയം ഒന്നും പറഞ്ഞിട്ടില്ല. അതൊരു അപാകതയായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ മേൽ നടപടികൾക്ക് വേണ്ടിയിട്ട് കർശനമായി തുടർ നടപടികൾ സ്വീകരിക്കാൻ പഞ്ചായത്ത് ഡയറക്ടറും ധനകാര്യ ഡയറക്ടറെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കത്തിൽ സർക്കുലറിൽ കാണാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും ഗവൺമെൻറ് തലത്തിൽ അങ്ങനൊരു ഡിസിഷൻ വരുന്ന മുറക്ക് ബാക്കി നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. ഈ പതിനെട്ട് ശതമാനം തിരിച്ചു പിടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ വ്യക്തമായിട്ട് അതിൻ്റെ സമയ പരിധിയൊന്നും നമുക്ക് ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഈ ഇരുപത്തേഴ് പേരെയും സസ്പെൻഡ് ചെയ്യാൻ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്.
പെൻഷൻ അനർഹമായി നൽകാൻ കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയും നടപടി വേണമെന്ന് L D F parliamentary party നേതാവ് ടി കബീർ പറഞ്ഞു. പെൻഷൻ മാനദണ്ഡങ്ങളിൽ പലപ്പോഴായി മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും വിതരണത്തിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ നടപടി വേണമെന്നും ബി ജെ പി അംഗം കെ പി ഗോപിനാഥൻ പറഞ്ഞു. പെൻഷൻ അപേക്ഷ നൽകുന്ന ഗുണഭോക്താക്കളുടെ ആ സമയത്തെ അവസ്ഥയാണ് മാനദണ്ഡമായി കാണുന്നതെന്നും പിന്നീട് അവരുടെ ജീവിത നിലവാരത്തിൽ മാറ്റം വരുന്നതാണ് പരാതികൾക്ക് ഇടയാക്കുന്നതെന്നും സൂപ്രണ്ട് എസ് ഫെമി അറിയിച്ചു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.